നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. Yogi Adityanath മുസ്ലിം ലീഗിനെ വൈറസ് എന്ന് വിളിച്ച് പുലിവാല് പിടിച്ചതിന് പിന്നാലെ മുസ്ലിം ലീഗ് വൈറസല്ല aids ആണെന്ന വിവാദ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് bjp നേതാവ് b gopalakrishnan. ലീഗ് കേരളത്തിലെ മതസംഘടനയാണ്. ജിന്നയുടെ പാരമ്പര്യമാണ് ലീഗിന്. വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുന്ന ലീഗിനെ തിരഞ്ഞെടുപ്പിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും b gopalakrishnan ആവശ്യപ്പെട്ടു. ലീഗിനെ വൈറസ് എന്ന് വിശേഷിപ്പിച്ചതിന് യു പി മുഖ്യമന്ത്രി Yogi Adityanath തെരഞ്ഞെടുപ്പ് കമ്മീഷന് നടപടി നേരിടുമ്പോഴാണ് ബി ഗോപാലകൃഷ്ണന്റെ ഗുരുതര പരാമർശം. കോൺഗ്രസിനെതിരെയും b gopalakrishnan നിരവധി അധിക്ഷേപങ്ങൾ ഉന്നയിച്ചു. കോൺഗ്രസ് കള്ളന്മാരുടെ ഒളിസങ്കേതമാണ്. തിരുട്ട് ഗ്രാമത്തിന്റെ നേതാവാകാൻ പറ്റിയ ആളാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി കേരളത്തിൽ വരുന്നത് നുണ പറയാനും ഭക്ഷണം കഴിക്കാനും വേണ്ടി മാത്രമാണ്. രാഹുൽ തട്ടിപ്പ് ഹിന്ദുവാണെന്നും b gopalakrishnan പറഞ്ഞു. കേരളത്തിൽ സി പി എം നടത്തുന്ന അരും കൊലയ്ക്ക് സാന്ത്വനം നൽകുന്ന നടപടിയാണ് രാഹുൽ ചെയ്യുന്നത് എന്ന് ഗോപാലകൃഷ്ണൻ പറഞ്ഞു. കൊലപാതക രാഷ്ട്രീയത്തിന് മൗനാനുവാദം നൽകുന്ന നടപടിയാണ് രാഹുലിന്റേത്. ഇത് കോൺഗ്രസ് പ്രവർത്തകരോട് ചെയ്ത വഞ്ചനയാണ്. പെരിയയിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളോട് കോൺഗ്രസ് നേതൃത്വം മാപ്പു പറയണം. സി പി എമ്മിനെതിരെ നിൽക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരെ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും b gopalakrishnan പറഞ്ഞു. തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയും b gopalakrishnan ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മമ്മൂട്ടിയാണെന്നാണ് കമ്മീഷന്റെ ഭാവം. കമ്മീഷൻ bjp വിരുദ്ധരുടെ നാവായി മാറിയെന്നും b gopalakrishnan കുറ്റപ്പെടുത്തി. മനസ്സിൽ അയ്യപ്പനെ വിചാരിച്ചാൽ ആളുകൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യും. അതുകൊണ്ടാണ് ശബരിമലയെക്കുറിച്ച് പറയരുതെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത് എന്നും b gopalakrishnan ആരോപിക്കുന്നു. നാമജപം കേട്ടപ്പോൾ മൈക്ക് ഓഫ് ചെയ്ത പിണറായി ബാങ്ക് വിളി കേൾക്കുമ്പോൾ അതിന് തയ്യാറാകുമോ എന്നും ഗോപാലകൃഷ്ണൻ ചോദിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കൂ.